ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കർമ്മല മാതാവും റൂഹായും ചെയ്യുന്ന ശക്തമായ channel Carmel Rooha Ministry YouTube channel. പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഈ ചാനലിൽ പ്രിയപ്പെട്ടവരെ, അർജൻറ്റായിട്ടൊരു മാറ്റർ സിസ്റ്റർ പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയുകയാണ്. ഒരിക്കലും ഒരു അമ്മച്ചി വിളിച്ച് ഒരു അസ്വസ്ഥത നിറഞ്ഞൊരു കാര്യം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ രാത്രി രണ്ട് മണി പുലർച്ചെ രണ്ട് മണി മുതൽ കാണാനില്ല. ഇത് സംഭവിച്ചത് ഇപ്രകാരമാണ്. ഈ മകളുടെ കൂട്ടുകാരി, അവളുടെ ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എവിടുന്ന് ഒരു കാറൊക്കെ സംഘടിപ്പിച്ച് ബോയ് ഫ്രണ്ട് കൂട്ടുകാരിയും കൂടി ഇവളോട് പറയുകയാണ്, നമുക്ക് നൈറ്റ് റൈഡിങ്ങിന് പോകണമെന്ന്. ഇന്ന് നമ്മൾ കേൾക്കാത്ത പല കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഈ മകളെ കാണാണ്ട് അന്വേഷിച്ച് പോലീസിൽ കേസ് കൊടുത്ത് കാണുമ്പോൾ എന്താണ്, കൂട്ടുകാരിയുടെ കൂട്ടുകാരൻ്റെ കൂടെ ഈ കൂട്ടുകാരി നൈറ്റ് റൈഡിങ്ങിന് പോയിരിക്കുകയാണ്. നൈറ്റ് റൈഡ് നമുക്കിത് ഫോറിൻ കൺട്രീസിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം. പക്ഷെ നമ്മളുടെ ഈ കേരളത്തിലെ ഇതൊക്കെ ഇങ്ങനെ നടക്കാൻ രാജ്യം സിസ്റ്റം വെളിപ്പെടുത്തണില്ല, ഇവിടെ അടുത്ത് തന്നെയാണ് പ്രിയപ്പെട്ടവര്. വളരെ അതുപോലെ ഒരു അമ്മ വിളിച്ചിട്ട് പറയാ, ഇപ്പോൾ തന്നെ മകളെ കൗൺസിലിങ്ങിന് കൊണ്ടുവരട്ടെ എന്ന്. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, ഒരു പോലീസ് കേസ് വന്നിരിക്കുകയാണ്, മകളെ ചാറ്റിങ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഒരു അന്യജാതിയിൽപ്പെട്ട മകൻ ഹോട്ടലിൽ എടുത്തേക്ക് പോലീസ് ഹോട്ടലിൽ നിന്ന് കണ്ടെടുത്ത് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അമ്മയോടും അപ്പനോടും അവരുടെ ബന്ധുക്കളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കുട്ടികളെല്ലാം പതിനെട്ടും പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള മക്കളാണ് ഈ ചെയ്തു കൂട്ടുന്നത്. വീട്ടിലെ മാതാപിതാക്കൾക്ക് യാതൊരു കൺട്രോളും പറ്റാത്തൊരു കാലാവ ഒരു കാലമാണിത്. കുഞ്ഞു പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആത്മീയത കൊടുക്കാത്തത് മൂലം മക്കൾ ലൗകികതയിലെ അവർ മുന്നോട്ട് നീന്തി തുടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മീയമായ ഒരു ആത്മീയ ഭക്ഷണം അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുമ്പസാരം, ഇതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും കൂദാശ ജീവിതം നീ എന്ന് നഷ്ടപ്പെടുന്നുവോ, കൂദാശ ജീവിതത്തിൽ നിന്ന് നീ എന്ന് പിൻവലിക്കുന്നുവോ, അന്ന് മുതൽ നിന്റെ തകർച്ച. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കുട്ടികൾക്ക് കൂദാശ അനുഷ്ഠിതമായ കൗദാശിക ജീവിതത്തിനുള്ള താല്പര്യം കൊച്ചു നാൾ മുതൽ തന്നെ നമ്മൾ അതിന് വീട്ടിലെ അപ്പനും അമ്മയൊക്കെ ഈ കുട്ടികളുടെ ഹോളി കമ്മ്യൂണിയൻ്റെ അന്ന് മാത്രമാണ് ഇവരെ കുർബാനയും കുമ്പസ അല്ല കുമ്പസാരിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഒരുപാട് വേദന തോന്നുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ അടിയന്തര ശ്രദ്ധ പതിക്കേണ്ടത്, അതുപോലെ സ്കൂളുകളിലും കോളേജുകളിലും കാറ്റീസം ക്ലാസ്സുകളിലും എ സി സി വരെ പഠിച്ച കുട്ടികളാണിത് ചെയ്യുന്നത്.
അതുകൊണ്ട് വേദോപദേശ ക്ലാസ്സുകളിലും നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ പോർഷൻ സിലബസ് അവസാനിപ്പിക്കുക, എക്സാം എടുക്കുക, ഇന്റേണൽ മാർക്ക് എന്നതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടികൾക്ക് മോറൽ ലൈഫ്, കൗദാശിക ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് ധാരാളമായിട്ട് കൊടുക്കേണ്ടത് അടിയന്തര ആവശ്യമായിട്ട് തിരുസഭ അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണമെന്ന് സിസ്റ്റർ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ട് മൂന്ന് എക്സാമ്പിളുകൾ, നൈറ്റ് റൈഡിങ് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല.
യേശുവേ.
പ്രിയപ്പെട്ടവരെ, നശിച്ചു കൊണ്ടിരിക്കുന്ന, നാശത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന, അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ കൈകളാ കൈക്കളി ആധിപത്യം കയ്യിലാക്കും നമ്മുടെ മക്കളെ വിടുവിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ഒപ്പം മക്കളെ ശ്രദ്ധിക്കുകയും ചെയ്യാം.
യേശുവേ. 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 യേശുവേ.
എല്ലാവരെയും ഈശോ മാനസാന്തരത്തിലേക്ക് നയിക്കട്ടെ. ആമേൻ.